അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വലിയുള്ളിയും അരിപ്പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം മീഡിയം വലുപ്പത്തിലുള്ള ഒരു വലിയുള്ളിയാണ്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ മുറിച്ചിടുന്നുണ്ട്. ഏകദേശം ഒരു വലിയ കട്ട കട്ടയായിട്ടൊന്ന് മുറിച്ചിട്ടാൽ മതിയാവും. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ വലിയുള്ളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ എടുത്താൽ ഈ ഒരളവിലുണ്ടാവും കേട്ടോ. ഇനി നമ്മളിത് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പോലെ അരയണം, പാല് പോലെ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല പോലെ പാല് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമുക്കിത് പാല് പോലെ ആയിട്ടില്ല. ഇനി നമുക്കൊരു പ്രാവശ്യം കൂടി ഇതൊന്ന് അടിച്ചിട്ട് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉലുവ വേണം. അത് ഇതാ ഇതുപോലെ തന്നെ നമ്മൾ കാൽ കപ്പന്നെ തികച്ചൊന്നും വേണ്ട കേട്ടോ. ആ ഒരു രീതിക്ക് കാൽ കപ്പിൻ്റെയും പകുതിയോളം മതിയാവും. ആ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു പാനിലിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കണതിൻ്റെ മുന്നേ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി അതിലത്തെ വെള്ളം കളഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വറവായി കിട്ടും. നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെച്ച് ആ ഒരു ചൂടിലിട്ടിട്ട് തന്നെ കുറച്ച് നേരം കൂടി ഇതൊന്ന് വറുത്തെടുക്കാം. അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ പാല് പോലെ അരച്ചെടുത്ത നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, ഇത് പാല് പോലെ ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് വേണം, ഒട്ടും കട്ടകളും കാര്യങ്ങളൊന്നും പാടില്ല കേട്ടോ. ആ ഒരു രീതിക്ക് തന്നെ നമുക്കിത് കിട്ടണം. ഇനി നമ്മൾ വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഈ ഒരു ഉഴുന്നിൻ്റെ ഇതുണ്ടല്ലോ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ വറവായതുകൊണ്ട് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും. പക്ഷേ ഇത് വളരെ കുറച്ചായതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ശരിക്കൊന്നും ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലൊരു പൗഡർ പോലെ ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ ഇത് ഫൈനായിട്ട് പൗഡർ പോലെ തന്നെ ആ ഒരു ഉഴുന്നും അരഞ്ഞു കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി അതേപോലെ തന്നെ കുറച്ചുകൂടി നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് ഏകദേശം അരിപ്പൊടി ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരിക കാൽ കപ്പിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. കാൽ കപ്പിൻ്റെ മുകളിലായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് പൊടിഞ്ഞ് നല്ല പോലെ പൊടിയായി കിട്ടിയിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മളിതാക്കി മാറ്റി വെച്ച ആ ഒരു അരി നമ്മുടെ ഉള്ളി അരച്ച് വെച്ചതിലേക്ക് നമ്മളിത് ദാ ഇതുപോലെ അരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. വലിയ കട്ടകളൊന്നും ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മളിത് മിക്സ് ആക്കണതിൻ്റെ മുന്നേ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം. ഞാനിപ്പോഴാണ് ചേർക്കണത് കേട്ടോ. ആദ്യം തന്നെ ചേർത്താൽ നമുക്ക് ഇത്രയും പണിയില്ല. അപ്പോൾ ഞാനത് ആദ്യം വിട്ടു പോയതാണ്. അപ്പോൾ ഇനി ഞാൻ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കേട്ടോ. ഏകദേശം കാൽ സ്പൂൺ തന്നെ വേണ്ടി വരും ഈ ഒരളവിലേക്ക് നമുക്ക് ഉണ്ടാക്കുമ്പോൾ. ഇനി ഇത് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇനി ആവശ്യമെങ്കിൽ വീണ്ടും നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് ഇത് നല്ല പോലെ ടൈറ്റാക്കി എടുക്കുകയും വേണം. ഈ ഒരു മസാലപ്പൊടികളൊക്കെ എല്ലായിടത്തും എത്താൻ കണ്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയും വേണം. ഒപ്പം തന്നെ ഒന്നും കൂടി ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്തിട്ട് ആ ഒരു മാവിൻ്റെ തിക്നെസ് കറക്റ്റാക്കി എടുക്കണം. ഇത് നമ്മളിതാ ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിലേക്ക് ഇനിയും കുറച്ചുകൂടിയും അരിപ്പൊടി വേണ്ടി വരും. അപ്പം മൊത്തത്തിൽ എനിക്കായത് കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ടായിട്ടുണ്ട്. എങ്കിൽ അരക്കപ്പായിട്ടുമില്ല കേട്ടോ, അത്രയാണ് അരിപ്പൊടി ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒരു അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ടൈറ്റ് ആവരുത്, എങ്കിൽ പോലും ടൈറ്റ് ആവുകയും വേണം ആ ഒരു രീതിക്ക്. ഇതാ ഇത്രയും ആയാൽ മതി. ഈ ഒരളവിലാണ് നമുക്ക് വേണ്ടത്. അതിൽ പൊടികളും കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനി ഇതാ നമ്മൾ നൂൽപുട്ടിന് വേണ്ടിയിട്ട് എടുക്കണ ആ ഒരു അച്ചിട്ടിട്ട് നമ്മുടെ സെവനാഴി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് കുറേശ്ശെ എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ എന്തെങ്കിലും പുരട്ടി കൊടുത്താൽ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഊർന്നിറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താൽ മതിയാവും. അതിന് ശേഷം എന്താ നമ്മൾ എടുത്ത് മാറ്റി വെച്ച മാവ് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനിതാ ഇത് നല്ലപോലെ അമർത്തി എല്ലാ എയർ ഭാഗമൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കൈ വെച്ചിട്ട്.
ഇനി ഇതാ ഇത് നല്ലപോലെ മുറുക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്കിത് എണ്ണയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഈ ഒരു പരുവത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അത്രയും നല്ല ചൂടിലായിരിക്കും എണ്ണ പൊങ്ങി വരിക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഫ്ലെയിം ഓണാക്കി വെക്കാം. ഏകദേശം ഒരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒക്കെ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ബ്രൗൺ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഞാൻ തന്നെ ഇത് നല്ലപോലെ ബ്രൗൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് നല്ലപോലെ നമ്മൾ പുറത്തെടുക്കുമ്പോൾ നമുക്കൊന്നും കൂടി അത് ബ്രൗണിഷായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ബ്രൗൺ ആവണതിൻ്റെ മുന്നേ ഒരു യെല്ലോ കളറിൽ യെല്ലോ ബ്രൗൺ ആവണ അപ്പം തന്നെ നമ്മളത് കോരി മാറ്റണം കേട്ടോ. വളരെ തിന്നായിട്ടുള്ള ഇതായതുകൊണ്ട് തന്നെ നൂലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും. ഒത്തിരി ടൈമും കാര്യങ്ങളൊന്നും എടുക്കില്ല. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ദാ ഈ ഒരു കളറാവുമ്പോൾ വേണം നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ. ഇതിലേറെ കൂടുതൽ ബ്രൗണായി പോകാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നല്ല ക്രിസ്പി ആയിരിക്കും, പക്ഷേ നമ്മൾ കോരി എടുക്കുമ്പോഴേക്കും കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ബാക്കി മൊത്തമായിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 4 വറ്റൽമുളകാണ് കേട്ടോ വേണ്ടത്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കൊരു 4 വറ്റൽമുളക് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് ആ ഒരു എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് പൊട്ടുകടലയും ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. കറിവേപ്പിലയും അതേപോലെ തന്നെ പൊട്ടുകടലയൊക്കെ നല്ലപോലെ ക്രിസ്പി ആവണ വരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ട് നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പൊട്ടുകടല തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. സാധാരണ നിലക്കടലയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ഐറ്റത്തേക്ക്. ഇനി ഒന്നുമില്ലാതെ വെറുതെ നമ്മുടെ ആ ഒരു സ്നാക്ക് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. പിന്നെ ഇതിൽ ചെറുതായിട്ട് എണ്ണമയം ഉണ്ടാവും. അത് നമ്മളൊരു ടിഷ്യൂ പേപ്പർക്കോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.